ഹായ് ഫ്രണ്ട്സ്, Kunju Karathodeന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് മഞ്ഞൾ കൃഷിയാണ്. നമ്മൾ വീഡിയോയിൽ കാട്ടി കാണിക്കലുണ്ട്. ഏഹ് കഴിഞ്ഞ വർഷം കാണിച്ചിരുന്നു. അതേമാതിരി ഈ വർഷം നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷെ മഞ്ഞൾ നമുക്ക് അതിന് വിത്ത്, നമുക്ക് കൃഷി ചെയ്യാനുള്ള വിത്ത് കുറച്ച് കിട്ടാൻ വൈകി. അപ്പം നമുക്ക് കുറച്ച് വിത്ത് കിട്ടിയിട്ടുണ്ട്. ഒരു നാല് കിലോ വിത്ത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. നാല് കിലോ ആകെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിന്റെ തറയൊക്കെ ഒരുവിധം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അയ്യോ വെണ്ണൂറാ നമ്മൾ ഇടുന്നുണ്ട്. വെണ്ണൂറൊക്കെ വാരി ആ വിത്ത് കുഴിച്ചിടുക. അപ്പോൾ അതൊക്കെ ഒന്ന് കാണുക. ആ, കാരണം എന്താ വെച്ചാൽ വീഡിയോ തറയിടത്തിൽ കാണിക്കാത്ത എന്താ വെച്ചാൽ വീഡിയോ പിടിക്കാൻ കുഞ്ഞു ഇല്ലായിരുന്നു. അപ്പം കുഞ്ഞു ഇപ്പോൾ സ്കൂൾ തുറന്നല്ലോ, അപ്പോൾ പത്തിലാണ്. അപ്പോൾ ആദ്യത്തെ മാതിരി ആ കുതിരകളൊന്നും ഇപ്പോൾ പറ്റൂലല്ലോ. ഇനി ജയിക്കണ്ടേ, ഇനിയിപ്പോൾ ഫുൾ മാർക്കോട് കൂടി നമുക്ക് പത്താം ക്ലാസ് വിജയിക്കണം. അപ്പോൾ ഇപ്പോൾ സ്കൂൾ വിട്ടിപ്പോൾ വന്നിട്ടുള്ള ആ ഉള്ള ടൈം കൊണ്ട് നമ്മൾ കുറച്ച് ടൈം ബാക്കിയുള്ള പഠിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തറ നിങ്ങൾ കാണിച്ചില്ല. അപ്പോൾ തറ ഒന്ന് ഉണ്ടാക്കിയത് കാണിക്കാം. ഒന്ന് രണ്ട് ഒരു ചെറിയൊരു നാല് തറയും അതാണ് നമുക്ക് മൊത്തത്തിലുള്ളത്. അപ്പോൾ മഞ്ഞളൊന്ന് കാണണം. മഞ്ഞൾ അപ്പോൾ ഇതാണ് നമ്മൾ തറ. തുടക്കത്തിൽ ഈ ഐറ്റം നമ്മൾ തറ എടുക്കുകയുള്ളൂ. പിന്നെ നമുക്കിത് മൊ- ഏ, വിത്ത് ന- ഉം, കുഴിച്ചിട്ടതിന് ശേഷം ഒരു പൊന്തി വന്നതിന് ശേഷം വളമൊക്കെ ഇട്ട് ഇപ്പോൾ നമ്മൾ വെണ്ണൂറ് വീട്ടിലുള്ള വെണ്ണൂറ് നമ്മൾ ഇടേണ്ടത്. പിന്നെ നമുക്ക് വളമൊക്കെ ക- ആ, വളമപ്പൊടി കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇടാം. വാങ്ങിക്കൊടുന്ന മഞ്ഞളാണ്. അയാൾ ആ കാക്ക ഇന്നലെ നമുക്ക് കളച്ച് തന്നതാണ്. അതിന് തള്ള ഒഴിവാക്കിയിട്ടില്ല. ഇതിന്റെ തള്ള എന്ന് പറഞ്ഞാൽ മുരട് വിത്തുകളാണ്. ഇത് അങ്ങനെയാണ് നമുക്ക് കുഴിച്ചിടാനുള്ളത്. ഇതാ ഇനി നമുക്ക് ഇത് എന്തായാലും ഒന്നിനും പറ്റില്ല. ഇത് നമുക്ക് മണ്ണിൽ വെക്കാം. ഉം. ഇതാണ് നമ്മൾ കുഴിച്ചിടാനുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ മേലേക്ക് വേ- വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെണ്ണൂറ്. നമുക്ക് വീട്ടിൽ കൂടെ ആകെ ഉള്ളത് വെണ്ണൂറായിരുന്നു. അപ്പോൾ ഒന്ന് ഒരു വെണ്ണൂറൊക്കെ ഇട്ട് റെഡിയാക്കുക. ഇതിന് വെണ്ണൂറല്ല ഉപയോഗിക്കൽ, ഇതിന് വളപ്പൊടിയാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ കിട്ടിയത് നമുക്ക് വെണ്ണൂറാണ്, വീട്ടിലുണ്ടായതുകൊണ്ട് ഇടുകയാണ്. എല്ലാവരും ചോദിച്ചു ഇതാ ഇടലെന്നോ കമന്റ് പറയുന്നത് ഈ സാധനം അല്ല ഇടലെന്നൊക്കെ. പക്ഷെ നമ്മളെ വീട്ടിലുള്ള വെണ്ണൂറ് ഇടുകയാണ്. നമുക്കിനി വളപ്പൊടി ഇടാം. ഇത് നമുക്ക് നട്ട് നട്ടതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് തോലൊക്കെ ഇതിന്റെ മേലെ ഇടണം. ചീമക്കൊന്നന്റെ അല്ലേ വേറെ എന്തെങ്കിലും കാ എന്തൊക്കെ വെട്ടിക്കാൻ ഇടണം, നല്ലതാണ്.
നമ്മളിനി ഫുള്ള് വെണ്ണൂറിട്ടിട്ട് കാണാം. മഞ്ഞൾ കുഴിച്ചിടും കേട്ടോ. സംഭവം കുറച്ച് വിട്ടുണ്ടായിക്കോട്ടെ, ഞാൻ കുറച്ച് അടുത്ത് വെക്കുന്നുണ്ട്. അത് പറയും ഇത്ര അടുത്തൊന്നും വെക്കണ്ടല്ലോ. നമുക്കിത് തോനെ വിളവെടുപ്പ് എടുക്കണം, കാരണം വേനൽക്ക് രണ്ടായിട്ട് നമുക്ക് പൊന്തിയിട്ടൊന്ന് കാണണം. അതിൻ്റെ മുന്നേ സംഭവം ഇത് മുള പൊട്ടിക്കൊണ്ടാ അല്ലേ കുഞ്ഞാ? മുള പൊട്ടിയതൊക്കെ കുഞ്ഞാ മുള പൊട്ടിക്കണില്ലേ? ഒരു മൂന്ന് ലൈ മൂന്ന് ലൈനായിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ കള്ളി ആയതുകൊണ്ട് ഒരു മൂന്ന് ലൈന് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു ലോഡ് കളക്കണത് കുറച്ചൊന്നും പോരാ, വിട്ടാ പറ്റൂല അങ്ങനെ. നമുക്ക് എല്ലാം ഒന്ന് കുഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം കാണട്ടോ. ഇപ്പോൾ രണ്ട് ഈ കള്ളി ഫുള്ള് നട്ട് കഴിഞ്ഞു. ഇനി ആകെ രണ്ട് കള്ളിയും കൂടി ഉള്ളൂ. ഈ രണ്ട് കള്ളി നട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ചാൽ ഇതിന് മേലെ തോല്, അതായത് ചണ്ടി വെട്ടിക്കൊണ്ടിടണം മൊത്തത്തിൽ. നല്ലതാണ്, ബൾമയും കിട്ടും. കൂടുതൽ നല്ല ബൾമക്ക് നല്ലത് എന്താ ചീമക്കൊന്നയാണ്. ചീമക്കൊന്ന ഇട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തിലുണ്ടാവും. ഏഹ് എന്നിട്ട് അതിന് മേലെ പിന്നെ അത് മുളച്ചതിന് ശേഷം നമുക്ക് ബൾമ പൊടി കൊടുന്നിട്ടിട്ട് ചാണകപ്പൊടി ഇട്ടുകാണ്ട് നമുക്കത് മണ്ണിട്ട് ഒന്നും കൂടി തോല് വെച്ച് കാറ്റുക, വിത്ത് നല്ല വിളയെടുപ്പ് എടുക്കാം. അപ്പോൾ ഞാൻ രണ്ട് കള്ളിയും കൂടി കഴിഞ്ഞ ശേഷം നമുക്ക് പൊന്ത വെക്കാം. എന്നിട്ട് നമുക്ക് കാണിച്ചു തരാം സംഭവം. അപ്പോൾ തോല് ഇടുക കേട്ടോ, തോല് വെച്ച് കൊടുക്കണം. ചീമക്കൊന്നയാണ് നമ്മൾ വെക്കേണ്ടത്. എപ്പോഴും ചീമക്കൊന്ന നല്ലതാണ്. ചീമ ചീഞ്ഞ് കഴിഞ്ഞാൽ നല്ല വളയാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇടുന്നുണ്ട്. ഇനി മുളച്ചാണ് പൊന്തുന്നതിൻ്റെ മേലെയും ഒക്കെ. നമ്മൾ രണ്ട് തറ ഇട്ട് കഴിഞ്ഞു. കാരണം കുറച്ച് സാധനം ഉള്ളൂ നമുക്ക്. അപ്പോൾ കിട്ടും സാധനം കുറേ ആൾ പോ ലോങ് പോകണം വെട്ടിക്കൊണ്ട്. അതിപ്പോൾ നമ്മൾ എത്തുന്ന ഒരു രണ്ട് കൊമ്പ് കിട്ടിയതുകൊണ്ട് അപ്പോൾ തോല് വെച്ച് കഴിഞ്ഞു. ഇതുപോലെയാണ് ഇപ്പോൾ നമ്മൾ മഞ്ഞൾ കുഴിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് ഒരു നാല് കിലോ വാങ്ങിയിട്ടുള്ളതിനു.
അല്ല, ഇനി നമുക്ക് എന്താ വെച്ചാൽ അത് മുളച്ച് പൊന്തി ഒന്ന് വലുത് കുറച്ച് വലുപ്പമായതിന് ശേഷം കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് തോലൊക്കെ വെച്ച് ഒന്ന് വളമിട്ട് കൊടുക്കുക, അല്ല മണ്ണിട്ട് കൊടുക്കുക, സോറി മണ്ണിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയാണ് മഞ്ഞൾ കൃഷി ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലൈക്കം, ലൈക്ക്, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചാൽ ഇങ്ങനെയൊക്കെ നമുക്ക് വിൽപ്പനക്കുള്ളതല്ലത്, നമ്മളെ വീട് ആവശ്യത്തിനുള്ള കുഴിച്ചിട്ടുണ്ടാക്കേണ്ടതാണ്. ഇനി ചെറിയ ചേമ്പ് നാളെ കുഴിച്ചിടും, നമുക്ക് കാണിക്കാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ്, അല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.